തുടക്കത്തിലെ കല്ലുകടി. I P C general convention പത്രസമ്മേളനം ചീറ്റിപ്പോയി. വലിയ പ്രതീക്ഷയോടും പ്രത്യാശയോടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ നടത്തുന്ന കൺവെൻഷന്റെ വിളംബരം നടത്താനായി വിളിച്ചു ചേർത്ത പത്രസമ്മേളനം അലങ്കോലപ്പെട്ടു. I P സിയിലെ വലിയ മുതലാളി വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനമാണ് അലങ്കോലമായത്. പത്രസമ്മേളനത്തിൽ മീഡിയയുടെ ചുമതലയുള്ള പാസ്റ്ററെ നിശബ്ദനാക്കി. പണത്തിന്റെ പേരിൽ സ്വയം പ്രഖ്യാപിത പാസ്റ്ററായി കോടികൾ വാരിയെറിഞ്ഞ് മീറ്റിംഗിൽ പ്രസംഗ പരിപാടി സംഘടിപ്പിച്ച് ആളുകളിക്കാൻ ശ്രമിക്കുന്ന കാച്ചാണി വറീദും മകനുമാണ് അപമാനിക്കപ്പെട്ടത്. മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പോലും കൊടുക്കാൻ കഴിയാതെ കാച്ചാനത്ത് അച്ചായൻ വട്ടം കറങ്ങി അച്ചായന്റെ കഷ്ടപ്പാടുകളെപ്പറ്റി മകൻ വിലാപം പറഞ്ഞപ്പോൾ കാച്ചാണി വറീദ് ഇന്നലെ കയറി വന്ന വിശ്വാസിയാണെന്ന് ഒരു മാധ്യമപ്രവർത്തകൻ തുറന്നടിച്ചു. നിങ്ങളൊന്നും നന്നാകാൻ പോകുന്നില്ല എന്നും ഈ പത്രസമ്മേളനം വെറും പ്രഹസനമാണെന്നും പലരും പറഞ്ഞു. കാച്ചാണം വറീദിനോടും മകനോടും സാംകുട്ടി എന്ന ക്രൈസ്തവ പ്രസിദ്ധീകരണത്തിന്റെ പ്രതിനിധി ഒരു കാര്യം തുറന്നു പറഞ്ഞു. പാസ്റ്ററും I P സിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇന്നലെ വന്ന കാച്ചാണം വീമ്പടിക്കണ്ട എന്ന്. പിന്നീട് അങ്ങോട്ട് പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയ പാസ്റ്റർമാർ അവരവരുടെ മഹാത്മ്യങ്ങളാണ് വിളമ്പിയത്. ദേശീയ നേതൃത്വത്തിലുള്ള ഫിലിപ്പി തോമസ് അവരുടെ മൂന്ന് തലമുറകളുടെ കഷ്ടപ്പാടുകൾ വിവരിച്ചു. പിന്നീടങ്ങോട്ട് തർക്കവും വഴക്കുമായി. സജിയും കാതേടും ഫിന്നിയും വർഗീസ് മത്തായും എല്ലാം കൂടി കാച്ചാണത്തെ വലിച്ചു കീറി. I P സിയിൽ ഇന്നലെ കയറി വന്ന കാച്ചാണം പണം കാണിച്ച് ഞങ്ങളെ വർദ്ധിക്ക് നിർത്താൻ ശ്രമിക്കരുതെന്ന് മാധ്യമങ്ങൾ ഒന്നടക്കം പറഞ്ഞതോടെ കാച്ചാണം നാണം കെട്ട് നാറിപ്പോയി. പണം കൊടുത്ത് പരിശുദ്ധാത്മാവിനെ വിലയ്ക്ക് വാങ്ങാൻ ശ്രമിച്ച ഷീമോന്റെ ആത്മാവാണ് കാച്ചാണത്തെ ഭരിക്കുന്നതെന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുത്തവർ പരസ്പരം പറഞ്ഞു. പെന്തക്കോസ്തുകാരായ നാല് പത്രക്കാർ ഒഴിച്ച് ആരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തില്ല. പണം കൊടുത്ത് I P C മുതലാളി കേരളത്തിന്റെ അങ്ങോളമിങ്ങോളം പ്രസംഗവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നു, തിരുവത്താഴം നടത്തുന്നു, പാസ്റ്റർമാർക്ക് പൈസ വാരിയെറിഞ്ഞ് ആളാവാൻ ശ്രമിക്കുന്നു. I P C കൺവെൻഷനിൽ ഇദ്ദേഹത്തെ സ്റ്റേജിൽ നിന്നും താഴെയിറക്കണമെന്ന് വിശ്വാസികളും പാസ്റ്റർമാരും തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഇപ്പോഴേ പറയാൻ തുടങ്ങി.